Mazha thorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബാലചന്ദ്രനെ കാണാനായി ഐ സിയുവിലെത്തുന്ന കൃഷ്ണമോളെയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. സങ്കടത്തോടെ അവൾ അച്ഛ എന്ന് വിളിക്കുമ്പോഴേക്കും തിരിഞ്ഞു നോക്കുന്ന ബാലചന്ദ്രൻ കാണുന്നത് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന കൃഷ്ണമോളെയാണ്. മോളെ, മോൾ ഇവിടെ ഇരിക്കുന്ന ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും നഴ്സ് അവൾക്ക് ഇരിക്കാനായി ചെയറിട്ട് കൊടുക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അവളുടെ കൈയെടുത്ത് പിടിക്കുമ്പോഴേക്കും അവളും അച്ഛൻ്റെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. സങ്കടത്തോടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന കൃഷ്ണമോളോടായി, മോള് വിഷമിക്കണ്ട, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല, സങ്കടപ്പെടണ്ട, ഞാൻ എണീറ്റ് വരും, ദേ ഇപ്പോൾ തന്നെ ഓക്കെ ആയി എന്ന് ബാലചന്ദ്രൻ അവളെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും കൃഷ്ണ തൻ്റെ കണ്ണീർ തുടച്ചുകൊണ്ട്, അച്ഛൻ എന്തു പറ്റിയതാ, അച്ഛൻ എവിടെ പോയതായിരുന്നു, ആരോടും പറയാതെ എന്ന് ചോദിക്കുമ്പോഴേക്കും അതൊന്നും ഓർമ്മിപ്പിക്കാതെ എന്നെ കാണാൻ വന്നല്ലോ എൻ്റെ മോള്, അച്ഛന് സന്തോഷമായി, അതല്ലേ വലുത്, ഇന്നലത്തെയും അതിനു മുന്നത്തെയും പ്രേതങ്ങളും പിശാചുക്കളുമൊക്കെ അവിടെ കിടക്കട്ടെ, അതിനെപ്പറ്റി വറീഡാവണ്ട എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അലീന ചേച്ചിയാണോ അച്ഛനെ ഇവിടെ കൊണ്ടുവന്നതെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. അതെ, അതും വലിയൊരു തെറ്റായി പോയി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അമ്മയ്ക്ക് അച്ഛനെ കാണണമായിരുന്നു, ഈ നഴ്സ് സമ്മതിച്ചില്ല, അച്ഛനെ കാണാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞായിരുന്നു എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. മോളെ, അച്ഛന് ടെൻഷൻ പാടില്ല, ഡോക്ടർ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ളതാ, സന്തോഷം മാത്രമേ പാടുള്ളൂ എന്ന്, മോള് വന്നത് സന്തോഷായി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വീണ്ടും അമ്മയ്ക്ക് സങ്കടമായി പോയി എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. അത് കേൾക്കെ ദേഷ്യത്തോടെ ബാലചന്ദ്രൻ അവളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട്, അമ്മയ്ക്ക് സങ്കടമായിട്ടുണ്ടെങ്കിൽ വിളിക്കേ, വന്ന് കാണട്ടെ ഈ കിടപ്പ് എന്ന് പറഞ്ഞ് എണീക്കാൻ ശ്രമിച്ചു തൻ്റെ ശരീരത്തിലുള്ള വയറെല്ലാം പിടിച്ചു പറിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലാം, അവൾ കാണട്ടെ എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ ഇറങ്ങി ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും നഴ്സും കൃഷ്ണമോളും കൂടി വന്ന് പിടിച്ചമർത്തുന്നുണ്ട്. അച്ഛാ പ്ലീസ് കിടക്കച്ചാ എന്ന് കൃഷ്ണ കരഞ്ഞോണ്ട് പറയുമ്പോഴേക്കും പ്ലീസ് സാർ എന്ന് പറഞ്ഞുകൊണ്ട് നഴ്സും ബാലചന്ദ്രനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആകെ സങ്കടത്തോടെയും പരിഭ്രമത്തോടെയും അച്ഛാ ഞാൻ വെറുതെ പറഞ്ഞതാ, വേണ്ട എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അരികിലേക്കായിരുന്നുകൊണ്ട് സങ്കടത്തോടെ കൈ ചേർത്ത് പിടിക്കുമ്പോഴേക്കും ബാലചന്ദ്രന്റെ പൾസിലെയും ബി പിയുടെയും വേരിയേഷൻ കാരണം നഴ്സ് അയാൾക്ക് ടാബ്ലറ്റ് കൊണ്ടുചെന്ന് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഗംഗാധരന്റെയും മാലതിയുടെയും നാട്ടിലേക്കുള്ള യാത്രയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാലതിയോടായി ഉറക്കം വരുന്നുണ്ടോന്ന് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. നല്ല ക്ഷീണം എന്ന് മാലതി പറയുമ്പോഴേക്കും കാറ് സൈഡാക്ക്, ഇനി ഞാൻ ഓടിക്കാമെന്ന് ഗംഗാധരനും. കാർ ഒരിടത്ത് സൈഡാക്കിക്കൊണ്ടിറങ്ങി മാലതി കുപ്പിയിലെ വെള്ളം ഉപയോഗിച്ച് തന്റെ മുഖം കഴുകുന്നുണ്ട്. ഗംഗേട്ടനും പുറകെ ഇറങ്ങി വന്ന് ആ ബോട്ടിലെ വെള്ളം വാങ്ങി കുടിക്കുമ്പോഴേക്കും ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യുമ്പോൾ മടുത്തു പോവും, ഡ്രൈവറെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന് മാലതി പറയുമ്പോഴേക്കും നമ്മുടെ പ്രൈവസി പോവും, മാത്രമല്ല നമുക്ക് എത്ര ദിവസം കൊല്ലപ്പള്ളിയിൽ തങ്ങേണ്ടി വരുമെന്നറിയില്ലല്ലോ എന്ന് ഗംഗേട്ടനും പറയുന്നുണ്ട്. നമ്മൾ നേരെ കൊല്ലപ്പള്ളിക്കാണോ അതോ ഹോസ്പിറ്റലിലേക്കോ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ ബാലചന്ദ്രന്റെ മൂഡ് എന്താണെന്ന് നമുക്കറിയില്ല, അയാള് മോശമായ രീതിയിൽ ബിഹേവ് ചെയ്താൽ നമുക്കത് മോശമാവും. നമുക്കാദ്യം കടപ്പാട്ടൂരിലോട്ട് പോവാം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും വൈജ ഹോസ്പിറ്റലിലല്ലേ എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. അത് സാരമില്ല, കടപ്പാട്ടൂർ ചെന്നിട്ട് നമുക്കവളെ വിളിക്കാം, അതിനു മുമ്പ് സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തി പഠിക്കണം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ആദ്യം വൈജയെ ബോധവൽക്കരിക്കണം, അവളുടെ എടുത്തുചാട്ടവും മുൻകോപവും തന്നിഷ്ടവുമാണ് എല്ലാത്തിൻ്റെയും ആണിക്കല്ല് എന്ന് മാലതി ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അവളെ നിലയ്ക്ക് നിർത്താതെ പറ്റില്ല. അവളിനി ബാലചന്ദ്രന്റെ അടുത്ത് അഹങ്കാരം കാണിച്ച അയാൾ വക വെച്ചു കൊടുക്കോ എന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ നീലഗിരിക്ക് വന്ന കാര്യം വൈജയോട് സൂചിപ്പിക്കണോ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും എല്ലാം അവിടെ കണ്ടു ചെന്ന് മനസ്സിലാക്കി സാഹചര്യത്തിന് യോജിച്ചത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും മാലതിയും അത് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് അവർ വീണ്ടും കാറിലേക്ക് കയറി സീറ്റ് ബെൽറ്റ് ഇടുമ്പോഴേക്കും മാലതി പറയുന്നുണ്ട്, പാലാ ടൗണിൽ ചെല്ലുമ്പോൾ നിർത്തണേ, കുട്ടികൾക്ക് എന്തേലും വാങ്ങിച്ചോണ്ട് പോണ്ടേന്ന് ചോദിക്കുമ്പോഴേക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഗംഗേട്ടനും കാർ എടുക്കുന്നുണ്ടേ. പിന്നീട് ഡൈനിങ് ഹാളിൽ മൊബൈലും പിടിച്ചിരിക്കുന്ന ബബിതയാണ് കാണിക്കുന്നത്. കോൾ വരുമ്പോഴേക്കും അവൾ സന്തോഷത്തോടെ ആ കോൾ എടുത്തോണ്ട് ഞാൻ വീട്ടിലുണ്ടെന്നേ പറഞ്ഞില്ലായിരുന്നോ, വാ, ഇല്ല സെർവൻ്റ് മാത്രമേ ഉള്ളൂ, വെയിറ്റ് ചെയ്യാം എന്നവൾ പറയുമ്പോഴേക്കും അലീനയും ഡൈനിങ് ടേബിളിനടുത്തേക്കായി എത്തുന്നുണ്ടേ. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, ഓക്കേടാ എന്നൊക്കെയുള്ള ബബിതയുടെ കോൾ കേട്ടുകൊണ്ട് അലീനയും ശ്രദ്ധിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. സംശയത്തോടെ അവൾ ബബിതയുടെ അടുത്തേക്ക് നടന്നു ചെല്ലുമ്പോഴേക്കും സോഫയിലിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ബബിതയാണ് കാണുന്നത്. ബബിത ഇന്നെന്താ കോളേജിൽ പോകാതിരുന്നത്, ക്ലാസ് ഇല്ലേ ഇന്ന് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഇന്ന് പോയില്ലെന്ന് ബബിതയും പറയുന്നുണ്ട്. ഒരു ദിവസത്തെ ക്ലാസ് മിസ്സാവത്തില്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് അവളും. ഞാൻ കരുതിയത് ബബിത പോയി കാണുമെന്നാ, ഇപ്പോ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടപ്പോഴാ പോയിട്ടില്ലെന്ന് മനസ്സിലായത് എന്ന് അലീന പറയുമ്പോഴേക്കും തനിക്കിന്ന് നല്ല സുഖമില്ലായിരുന്നെന്ന് ബബിതയും പറയുന്നുണ്ട്. എന്തു പറ്റിയെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എന്തിനാ ഇതൊക്കെ അറിയുന്നതെന്ന് ദേഷ്യത്തോടെ ബബിതയും ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും കുറച്ച് സ്വൈര്യം തന്നാ മതി എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബബിതയും മൊബൈൽ നോക്കി ഇരിപ്പാണേ. അലീന അവിടുന്ന് നടന്നു പോകുമ്പോഴേക്കും തലയുയർത്തി അവളെ നോക്കിക്കൊണ്ട് സ്പൈ വർക്കുമായിട്ട് വന്നേക്കുവാ എന്ന് ബബിതയും പിറുപിറുക്കുന്നുണ്ട്. അപ്പോഴേക്കും ബബിതയുടെ കാമുകനായ അമലും തൻ്റെ ബുള്ളറ്റിൽ കടപ്പാട്ടൂർ വീട്ടിലെത്തുന്നുണ്ട്. വണ്ടിയുടെ ശബ്ദം കേട്ട് ബബിത ചെന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന അമലിനെയാണ് കാണിക്കുന്നത്. ബബിതയും അവനെ സന്തോഷത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും ഷൂ അഴിക്കാനൊരുങ്ങുന്ന അമലിനെ കണ്ട് ഷൂസ് ഒന്നും അഴിക്കണ്ട, കയറിപ്പോരെ എന്നും പറഞ്ഞുകൊണ്ട് ബബിത അവനെയും വിളിച്ചോണ്ട് അകത്തോട്ട് പോകുന്നുണ്ടേ. അവർ രണ്ടുപേരും കൂടി ഡൈനിങ് ഹാളിൽ സോഫയിൽ ചെന്നിരിക്കുമ്പോഴേക്കും അമൽ സ്നേഹത്തോടെ തൻ്റെ അടുത്തിരിക്കുന്ന ബബിതയുടെ കൈയെടുത്ത് ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുന്നുണ്ട്. ബബിതയും അവളുടെ കാൽ അവൻ്റെ കാലിന് പുറത്തേക്കിട്ടുകൊണ്ട് വീടൊന്നും തെറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ വീടിൻ്റെ മുന്നിൽ കൂടി എത്ര തവണ പാസ് ചെയ്തെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല എന്ന് അമൽ പറയുമ്പോഴേക്കും ഞാൻ ബാൽക്കണിയിൽ ഇരിക്കുമ്പോഴല്ലേ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. വീട് കൊള്ളാം, സെർവന്റ് മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് അമൽ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശിയും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ബബിത പറയുമ്പോഴേക്കും അതല്ല, വേറെ ആരെങ്കിലും ഉണ്ടോന്ന് അമലും ചോദിക്കുന്നുണ്ട്. അവർ പുറകിലൂടെ നോക്കുമ്പോഴേക്കും അടുക്കളയിൽ നിന്ന് വന്ന് എത്തി നോക്കുന്ന അലീനയെ കാണുന്നുണ്ട്. അതുകൊണ്ട് അവന്റെ പിടിയെല്ലാം പിടിച്ചുകൊണ്ട് വരുന്നുണ്ട് ചാരവനിത എന്നും പറഞ്ഞുകൊണ്ട് ബബിത ഡീസൻ്റായി ഇരിക്കുന്നുണ്ടേ. സംശയത്തോടെ അങ്ങോട്ടെത്തുന്ന അലീന ബബിതയുടെ കൂടെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് കാണുന്നത്. അവളെ കണ്ട അമൽ ബബിതയോടായി അച്ഛനിപ്പോ എങ്ങനെയുണ്ട്, സുഖമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലാ എന്ന് ബബിത പറയുമ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങനെയൊരു അറ്റാക്ക് വരാൻ എന്താ കാരണം, ബബിതയുടെ അച്ഛൻ ഒരു സ്ട്രോങ് മാൻ അല്ലായിരുന്നോ എന്നവൻ ചോദിക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ ബബിത ആരാ ഇതെന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. എന്റെ ഫ്രണ്ടാണെന്ന് ബബിത പറയുമ്പോഴേക്കും ഫ്രണ്ടിനെ കാണാനാണോ ഇന്ന് ക്ലാസ് കട്ട് ചെയ്തത് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അത് ചോദിക്കാൻ നീ ആരാ, നീ പൊടി എന്ന് ബബിതയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇതുപോലെ തന്നെയാ രോഹിതും ഒന്നിനെ വിളിച്ചോണ്ട് വന്നതെന്ന് അലീന പറയുമ്പോഴേക്കും നീ അച്ഛനോട് പറ, അമ്മയോടും വിളിച്ചു പറ, സ്പൈ വർക്കാണല്ലോ നിന്റെ മെയിൻ ഹോബി എന്ന് ദേഷ്യത്തോടെ ബബിത പറയുമ്പോഴേക്കും അലീനയും അവിടുന്ന് തിരിഞ്ഞു നടക്കുന്നുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അമൽ ചോദിക്കുമ്പോഴേക്കും അവൾ ചെന്ന് പറയട്ടെ, എനിക്ക് പുല്ലാണെന്ന് ദേഷ്യത്തോടെ ബബിതയും പറയുന്നുണ്ട്. നീ എന്തിനാ വെറുതെ ചൂടാവുന്നത്, അവൾ ചോദിച്ചപ്പോ അത് വെറുതെ ഇഗ്നോർ ചെയ്താ പോരെ എന്ന് അമൽ ചോദിക്കുമ്പോഴേക്കും അവൾക്ക് ചോദിക്കേണ്ട കാര്യമെന്താ എന്ന് ബബിത ചോദിക്കുന്നത് കേട്ട് അമൽ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അലീന വെപ്രാളത്തോടെ മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തുമ്പോഴേക്കും അവളുടെ വെപ്രാളം കണ്ട് എന്നെ പറ്റിയടിയെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ബബിതയെ കാണാൻ ഒരു ചെക്കൻ വന്നിരിക്കുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും ചെറുക്കനോ എന്ന് മുത്തശ്ശിയും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. അവളുടെ ഫ്രണ്ടാണെന്നാ പറയുന്നത്. അച്ഛനും അമ്മയും ഇല്ലാത്തപ്പോഴാണോ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തുന്നത് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അതെന്തു പാട്, നീ അവളെ ഇങ്ങ് വിളിച്ചേ എന്ന് മുത്തശ്ശിയും. ഞാൻ വിളിച്ച അവള് വരില്ല മുത്തശ്ശി എന്ന് അലീന പറയുമ്പോഴേക്കും ഞാൻ വിളിക്കുന്നെന്ന് പറയടി എന്ന് മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും അലീന പോവാതെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് ചെല്ലു കുഞ്ഞെ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അലീന ബബിതയുടെ അടുത്തേക്കായി ചെല്ലുന്നുണ്ടേ. എന്റെ ഭഗവാനെ, എന്നാ ഒക്കെ കാണണം ഞാൻ എന്ന് ടെൻഷനോടെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അലീന അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അമലിന്റെ തോളിൽ തലചായ്ച്ചു കിടക്കുന്ന ബബിതയാണ് കാണുന്നത്. അലീനയെ കണ്ട് അമൽ അവളിൽ നിന്നും അകന്നു മാറുമ്പോഴേക്കും മുത്തശ്ശി വിളിക്കുന്നെന്ന് ബബിതയോടായി അലീന പറയുന്നുണ്ട്. എന്തിനെന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും തനിക്ക് അറിഞ്ഞൂടെന്ന് അലീനയും. നീ ചെന്ന് പറഞ്ഞു കൊടുത്തോ എന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും താൻ പറഞ്ഞെന്ന് അലീന സമ്മതിക്കുന്നുണ്ട്. എനിക്ക് പറയേണ്ട കടമയുണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും പിന്നെ നീ ചെന്ന് പറഞ്ഞാലേ മുത്തശ്ശി എന്നെ മൂക്കിലോട്ടങ്ങ് വലിച്ചു കയറ്റും എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അമലിനോടായി അമലെ ഞാൻ മുത്തശ്ശിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ ഡോറിനടുത്ത് ചെന്ന് ആ ഡോർ തുറന്നു പിടിച്ചോണ്ട് മുത്തശ്ശി എന്നെ വിളിച്ചോന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ആ വിളിച്ചു, നിന്നെ കാണാൻ ഒരു ചെറുക്കൻ വന്നിട്ടുണ്ടെന്ന് അലീന പറഞ്ഞു എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും വന്നിട്ടുണ്ടെന്ന് ബബിതയും ധൈര്യത്തോടെ പറയുന്നുണ്ട്. എന്നാത്തിന് വന്നതാടി ബബിത മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും എന്നെ പെണ്ണു കാണാൻ വന്നതാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ബബിതയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, എന്നാലും ഇത്ര ചെറുപ്പത്തിലെ ഇത് വേണോ എന്ന് മുത്തശ്ശിയും കളിയാക്കിക്കൊണ്ട് ചോദിക്കുമ്പോഴേക്കും എന്നാ വേണമെന്നാ, എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. അല്ല, ഈ വീട്ടിലോട്ടുള്ള വിളിച്ചു വരുത്തലും കൂടിക്കാഴ്ചയും ഇതൊക്കെ ശരിയാണോ എൻ്റെ ബബിത മോളെ എന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കുമ്പോഴേക്കും ദേഷ്യത്തോടെ ബബിത മുത്തശ്ശിയുടെ അടുത്തേക്ക് കയറിക്കൊണ്ട്, മുത്തശ്ശിക്ക് തിന്നാനും കുടിക്കാനുമൊക്കെ കിട്ടുന്നില്ലേ, അത് കഴിച്ചിട്ട് മിണ്ടാതെ കിടന്നാ പോരെ, എന്തിനാ ബാക്കിയുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുന്നേ എന്നവൾ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. മോളെ, നീ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളല്ലേടി അത് ചൂണ്ടിക്കാണിച്ചു തരേണ്ടത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും എന്നെ തിരുത്താൻ വരണ്ട മുത്തശ്ശിയെ, മുത്തശ്ശിയുടെ സ്വന്തം അതെല്ലാം കണ്ട് അവള് പറഞ്ഞ വർത്താനം കേട്ടില്ലേ, അതെങ്ങനെ ശരിയാവാനാ, ഐജയെ കണ്ടല്ലേ പഠിക്കുന്നെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അലീനയും ടെൻഷനോടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടേ. അപ്പോഴേക്കും ബബിത നടന്നു ചെന്ന് അമലിനെ വിളിച്ചോണ്ട്, അമൽ എഴുന്നേറ്റ് വാ, എൻ്റെ റൂം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അലീനയും ഡൈനിങ് ടേബിളിനടുത്ത് തീ ദേഷ്യത്തോടെ നിൽപ്പുണ്ട്. ബബിത അമലിനെയും കൊണ്ട് സ്റ്റെയർ കേസിനടിയിലെത്തുമ്പോഴേക്കും എവിടെയാ നിന്റെ റൂമെന്ന് അമലും ചോദിക്കുന്നുണ്ട്. അപ്സ്റ്റെയറിലാ എന്ന് പറഞ്ഞുകൊണ്ട് ബബിത അവനെയും കൊണ്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ടേ. ടെൻഷനോടെ ഡൈനിങ് ടേബിളിൽ അരികിൽ നിൽക്കുകയായിരുന്ന അലീന ബബിതയെ ദേഷ്യത്തോടെ വിളിച്ചോണ്ട് അങ്ങോട്ട് നടന്നു ചെന്ന്, ബബിതേ നീ എങ്ങോട്ടാ അയാളെ വിളിച്ചോണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കാൻ നീ ആരാ എന്ന് ബബിത തിരിച്ചു ചോദിക്കുമ്പോഴേക്കും അച്ഛന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ കിടക്കുന്ന നേരത്ത് തന്നെ വേണമോ ഇത്? അച്ഛനെ കാണാൻ പോവാൻ സമയമില്ല, ബോയ് ഫ്രണ്ടിനെ വിളിച്ചു വരുത്തി ബെഡ്റൂം കാണിക്കാനാ ഉത്സാഹം എന്നലീന ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ഞാനേ എനിക്ക് തോന്നിയ പോലെ ചെയ്യും എന്ന് ബബിതയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഈ വീട്ടില് ഞാനുള്ളപ്പോ നടക്കില്ല, ഞാൻ പോയി കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ആയിക്കോ, ഞാൻ അറിയുന്നില്ലല്ലോ എന്ന് അലീന പറയുമ്പോഴേക്കും ബബിത സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ട് നീ എന്നെ തടയോടി, അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ബബിതെ പറയുന്നത് കേൾക്ക്, ഞാൻ ഇപ്പൊ തന്നെ മനുവേട്ടനെ വിളിച്ച് വിവരം പറയും, മാഡത്തിനെയും വിളിക്കും എന്നലീന ഉറപ്പിച്ച് പറയുമ്പോഴേക്കും ബബിത അമലിനെയും വിളിച്ചോണ്ട് വാടാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് സ്റ്റെയർ കേസ് ഇറങ്ങിക്കൊണ്ട് അവന്റെ കൈയും പിടിച്ച് പുറത്തോട്ട് പോകുന്നുണ്ടേ. ആ കാഴ്ച കണ്ട് ടെൻഷനോടെ അലീന സീറ്റൗട്ടിലേക്ക് എത്തുമ്പോഴേക്കും അമലിന്റെ പുറകെ ബുള്ളറ്റ് കയറിയിരിക്കുന്ന ബബിതയാണ് കാണുന്നത്. അലീന ബബിത എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവളൊന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. അമലപ്പോഴേക്കും തന്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ട് ബബിതയെ പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അവളെ മൈൻഡ് ചെയ്യാതെ അവർ ബൈക്ക് ഓടിച്ച് പോകുന്നുണ്ടേ. ആകെ ടെൻഷനോടെ അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തുമ്പോഴേക്കും അവരെന്തിയെ മോളെ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. പോയെന്ന് അലീന പറയുമ്പോഴേക്കും എങ്ങോട്ട് പോയെന്ന് മുത്തശ്ശിയും, ആർക്കറിയാം എന്നോടുള്ള വാശി തീർക്കാൻ പോയതല്ലേ എന്ന് അലീന പറയുമ്പോഴേക്കും നീ ചോദിച്ചില്ലേ എവിടെ പോവാണെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ബബിത അവനെയും വിളിച്ചോണ്ട് മുകളിലത്തെ റൂമിലോട്ട് പോവായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന്. അലീന പറയുന്നത് കേട്ട് മുത്തശ്ശി അമ്പരപ്പോടെ ബബിതയുടെ മുറിയിലോട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. റൂം കാണിക്കാൻ കൊണ്ടുപോവാ, റൂം കാണിച്ചു കൊടുത്തിട്ട് അവൾക്ക് എന്ത് കിട്ടാനാ? അലീന പറയുന്നത് കേട്ട് എന്നെ പറയാനാണെന്ന് നോക്കണേ, പെമ്പിള്ളേരുടെ ഒരു കാര്യം എന്ന് മുത്തശ്ശിയും ടെൻഷനോടെ പറയുന്നുണ്ട്.
ഞാൻ സമ്മതിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതിൻ്റെ വാശിക്ക് അവൻ്റെ ബൈക്കിൽ കയറി ഒറ്റ പോക്ക് എന്ന് അലീന പറയുമ്പോഴേക്കും വളർത്തു ദോഷം എന്നല്ലാതെ എന്നെ പറയാനാ ഇതിന് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി തൻ്റെ മൊബൈൽ എടുത്തോണ്ട് നീ ആ വൈജയെ വിളിച്ചൊന്ന് പറഞ്ഞേ, പൊന്നുമോള് ഒരുത്തൻ്റെ കൂടെ പോയിട്ടുണ്ടെന്ന് എന്ന് അലീനയോടായി പറയുമ്പോഴേക്കും ഞാനില്ല മാഡത്തിൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ, അവൾ എവിടെയെങ്കിലും പോട്ടെ, നിനക്കെന്താ കാര്യമെന്ന് മുഖത്തടിച്ച പോലെ ചോദിക്കും എന്നോട് എന്ന് അലീനയും പറയുന്നുണ്ട്. നീ അവളുടെ നമ്പർ എടുത്തതാ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് മുത്തശ്ശി മൊബൈൽ അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടേ. അലീന നമ്പർ ഡയൽ ചെയ്ത് മുത്തശ്ശിയുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുക്കുന്നുണ്ടെങ്കിലും വൈജയന്തി കോൾ എടുക്കുന്നില്ലായിരുന്നു. അവൾ കോൾ എടുക്കുന്നില്ലെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല മുത്തശ്ശി, അവർ പോകാനുള്ളിടത്ത് പോവും, ചെയ്യാനുള്ളതൊക്കെ ചെയ്യും, നമുക്ക് ഇവിടെയല്ലേ തടയാൻ പറ്റത്തുള്ളൂ, പുറകെ നടന്ന് വിലക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് അലീനയും പറയുന്നുണ്ട്. കൃഷ്ണമോള് പറഞ്ഞ ആ അലവലാതി ചെക്കനായിരിക്കും അല്ലേ അതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും ലക്ഷണമൊക്കെ നോക്കിയിട്ട് അത് തന്നെയാണെന്ന് അലീനയും പറയുന്നുണ്ട്. തെളിക്കണ വഴി പോയില്ലെങ്കിൽ പോവണ വഴിയെ തെളിക്കാം, അങ്ങനൊരു ചൊല്ലുണ്ടല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ഹോ ഇവിടുന്ന് എത്രയും പെട്ടെന്നൊന്ന് രക്ഷപ്പെട്ടാ മതി എന്ന് ടെൻഷനോടെ പറഞ്ഞുകൊണ്ട് അലീനയും പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ടേ. അപ്പോഴേക്കും ഗംഗാധര മേനോനും മാലതിയും കടപ്പാട്ടൂർ വീട്ടുമുറ്റത്തെത്തിയിരുന്നു. അവർ രണ്ടുപേരും സിറ്റ് ഔട്ടിലേക്ക് കയറി കോളിംഗ് ബെല്ലടിക്കുമ്പോഴേക്കും കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ട് അലീനയും മുൻവശത്തെ ജനലിൽ കൂടി പുറത്താരാ വന്നിരിക്കുന്നതെന്ന് നോക്കുന്നുണ്ട്. പുറത്തു നിൽക്കുന്നവരെ കണ്ട് മനസ്സിലാവാതെ അലീന നിൽക്കുമ്പോഴേക്കും ഡോർ തുറക്കാഞ്ഞ് ഗംഗാധര മേനോൻ വീണ്ടും കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അത് കേട്ട് അലീന ചെന്ന് ഡോർ തുറക്കുമ്പോഴേക്കും അലീനയെ കണ്ട് അമ്പരപ്പോടെ നോക്കി നിൽക്കുന്ന ഗംഗാധര മേനോനെയും മാലതിയെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.